Hey guys, welcome back to my YouTube. സത്യം പറയാനാണെങ്കിൽ ഇതെൻ്റെ ഫസ്റ്റത്തെ യൂട്യൂബ് വീഡിയോ എന്നല്ല, കുറേ യൂട്യൂബ് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇതുവരെ എനിക്കത് അപ്ലോഡ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ പറ്റിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാരണമൊന്നുമില്ല, മടിയാണ് കാരണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിന്ന് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് പോക്കാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് അങ്ങനത്തെ കുറേ കാലത്തിന് ശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസമാണ് ഇന്ന്. പക്ഷേ ഇന്ന് എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല. സോ നാളെ ഞാൻ വീട്ടിലെത്തും. അപ്പോൾ ഓക്കെ ഗായ്സ്, അതേപോലെ മടി എന്ന് പറയുന്ന സാധനം എൻ്റെ കൂടപ്പിറപ്പായതുകൊണ്ട് എന്നിൽ നിന്ന് ഒരിക്കലും അത് വിട്ടു പോവാത്തൊരു സാധനമായതുകൊണ്ടും ഇന്ന് വീട്ടിൽ പോകുന്ന ദിവസമായതുകൊണ്ട് എനിക്കിവിടെ കുറേ പണി ചെയ്ത് തീർക്കാനുണ്ട്. ആ ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ട് എനിക്ക് പോകാൻ വേണ്ടിയും പറ്റും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഗൈസ്. മടിയൻ മല ചുമക്കുന്നെല്ലാം കേട്ടിട്ടില്ലേ? സെയിം ആസ് യൂഷ്വൽ, ഞാൻ മടിയനാണ്, ഞാൻ മല ചുമക്കാൻ പോക്കാണ്. ഒന്നാമത്തെ കാര്യം, കുറേ തുണി അലക്കാനുണ്ട്. പിന്നെ ഒന്ന് കബോർഡ് മൊത്തം അലങ്കോലമായി കിടക്കില്ല, ഞാൻ കാണിച്ചു തരാം കബോർഡിൻ്റെ കോലം. അത് കുറച്ച് അടുക്കി പൊറുക്കിയെല്ലാം വെക്കണം, അത്ര തന്നെ. പിന്നെ നമുക്ക് ഡ്രസ്സ് എടുത്ത് വെക്കണം, കൊണ്ടുപോകാനുള്ളത് വരാനുള്ളത്, അങ്ങനത്തെ ഐറ്റം, അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പം നമുക്ക് അതിലേക്കെല്ലാം കടക്കാം. ഇപ്പം സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2:45 ആവാനായിട്ടുണ്ട്. ഡോർ ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടി താഴെ വീണ്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി പൊറുക്കി വെക്കണം. നല്ല വൃത്തിക്കൊന്നും വെക്കാനൊന്നും പോകുന്നില്ല, കുറച്ച് ഉള്ള ഡ്രസ്സാണ്. ഇതെല്ലാം അലക്കി ആറിയിട്ടിട്ട് വേണം അങ്ങ് പോകാൻ വേണ്ടി. എന്ത് ചെയ്യാനാ ഗതികേട് വേറെ. ഓക്കെ ഗൈസ്, ഞാൻ പോയി ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ട് അതേപോലെ ഈ വീഡിയോ ഒരുപാടങ്ങ് നീട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കൂ. അപ്പം ഞാൻ പോയിട്ട് പണിയെല്ലാം ചെയ്തിട്ട് വരുന്നു. നമുക്ക് ട്രെയിൻ ആക്ച്വലി വന്നിട്ട് 8 മണിക്കാണ്. 2 ട്രെയിൻ ഉണ്ട് 8 മണിക്ക് സെയിം ടൈം. ഒന്ന് യശ്വന്ത്പൂരിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ SMVT നിന്നുണ്ട്. ഈ SMVTയിലുള്ള ട്രെയിൻ ഫസ്റ്റ് മജസ്റ്റിക് നിന്നുണ്ടായി, അത് അവർ കൊണ്ടുപോയി SMVTയിലേക്ക് മാറ്റി. സത്യം പറഞ്ഞാൽ നല്ലത് മജസ്റ്റിക്കായിരുന്നു നല്ലത്. നമുക്ക് വേഗം റീച്ചബിൾ ആണ്, മെട്രോ അത് ഇത് മീൻസ് വേഗം എത്താൻ പറ്റും. SMVT എന്ന് പറഞ്ഞ ഏരിയ പോലും എനിക്കറിയില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ കൺഫ്യൂഷൻ അടിച്ചിരിക്കില്ല, SMVT പോകണോ യശ്വന്ത്പൂർ പോകണോ. യശ്വന്ത്പൂരിലേക്കാണെങ്കിൽ 2 മെട്രോ മാറി കയറിയാൽ യശ്വന്ത്പൂരെത്തും, വലിയ സീനില്ല. ഓൾറെഡി ഞാൻ 1-2 വട്ടം പോയതുകൊണ്ട് എനിക്കറിയാം. ഞാൻ പോയി പണിയെല്ലാം ചെയ്തിട്ട് തീർത്തിട്ട് വരട്ടെ. കാരണം ബുക്കാക്കിയിട്ടില്ല, ജനറലാണ് കയറി പോകേണ്ടത്. പോയിട്ട് സീറ്റ് കിട്ടിയില്ല പിന്നെ ഫുൾ ടൈം നിൽക്കുകയെല്ലാം വേണ്ടി വരും. അതുകൊണ്ട് കഷ്ടപ്പാടാണ്. നേരത്തെ എത്തിയാൽ അപ്പം ഉറക്കമായിരുന്നു. ചായ കുടിക്കണം തോന്നുന്നുണ്ട്, പക്ഷേ ചായ കുടിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് അടിക്കുന്നു.
ഞാൻ പിന്നെ ഓരോന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്.